നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കോളിഫ്ലവർ വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ചും കോളിഫ്ലവർ ഒന്ന് വറുത്ത് കോരിയെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വറുത്ത് കോരിയിട്ടായി അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇത്ര സാധനം നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ച ചേരുവകളാണ്: തക്കാളി, സവാള, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നത് മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടില്ല, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് അതും നന്നായി വഴണ്ടി വരുന്ന സമയത്ത്, വഴണ്ടി വരണ്ട, ഒരു ചെറിയൊരു വഴത്തിലായിരുന്ന സമയത്ത് നമുക്ക് സവാള അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പച്ചമുളക് മുറിച്ച് വെച്ച് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടിയാണ്, അത് മൂന്നും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അതിന്റെയും പച്ചച്ചുവ മാറുമ്പോൾ നമുക്ക് എണ്ണയിൽ ഇതിന്റെ എല്ലാം ഒപ്പം കൂടി വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതും കൂടി ഒന്ന് ഇതിലിട്ട് വഴറ്റി തക്കാളി നന്നായി ഉടഞ്ഞെടുക്കുന്ന വിധത്തിൽ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം അതിൽ. ഇതിപ്പോൾ കോളിഫ്ലവർ പൊരിക്കുമ്പോൾ അതിന് വേണ്ടുന്ന ഉപ്പ് അതിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ഗ്രേവിക്ക് വേണ്ടിയിട്ടില്ലേ, ഇതിന് വേണ്ടിയിട്ട് മാത്രം ഉപ്പിട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് പാലെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്ന് അതും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞ് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ആ പാലും കൂടി ചേർത്തിട്ട് ഒന്ന് അതിന്റെ ഗ്രേവീനെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടില്ല, അത് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതില്ല. ആ ഗ്രേവിയെല്ലാം ഒന്ന് തിളച്ച് വന്ന് കുറുകിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഈ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവറിൽ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഉള്ളത്. തീ ഓഫ് ചെയ്തിട്ട് ഈ കോളിഫ്ലവറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്ക് ഇതിന്റെ മീത്ത ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കോളിഫ്ലവർ കറി നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്ക് ചപ്പാത്തിയിലും ദോശയിലെല്ലാം കൂടെ കഴിക്കാൻ നല്ല, ചോറിന്റെ ഒപ്പരമെല്ലാം കഴിക്കാൻ നല്ല കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കിക്കോളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരും. എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.